കെ പി സി സി ആഹ്വാനപ്രകാരം കണ്ണൂരിൽ നടക്കുന്ന സമരസംഗമത്തിന്റെ പോസ്റ്ററിൽ നിന്ന് കെ സുധാകരനെ വെട്ടിയതിൽ പാർട്ടിക്കുള്ളിൽ മുറുമുറുപ്പ്. പ്രതിഷേധം പരസ്യമാക്കി കെ സുധാകരന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗം ജയന്ത് ദിനേശ് രംഗത്ത് വന്നു. കണ്ണൂരിലെ കോൺഗ്രസുകാരുടെ ഹൃദയത്തിൽ നിന്ന് ആ മുഖവും പേരും പറിച്ചെറിയാൻ കരുത്തുള്ളവർ ആരും തന്നെ ജനിച്ചിട്ടില്ലെന്നായിരുന്നു ജയന്തിന്റെ പ്രതികരണം.
കെ പി സി സി ആഹ്വാനപ്രകാരം സംസ്ഥാന സർക്കാരിനെതിരെ എല്ലാ ജില്ലകളിലും സമരസംഗമം ഒരുക്കുന്നുണ്ട്. ഈ മാസം പതിനാലിനാണ് കണ്ണൂരിൽ സമരസംഗമം നടക്കുക. ഇതിനായി ആദ്യം തയ്യാറാക്കിയ പോസ്റ്ററിലാണ് കെ സുധാകരൻ എം പിയെ വെട്ടിയത്. K P C C president advocate Sunny Joseph, പ്രതിപക്ഷ നേതാവ് V D Satheesan, U D F convener Adoor Prakash, K P C C working പ്രസിഡന്റുമാരായ P C Vishnunath, K P Anilkumar, Shafi Parambil M P, Kasaragod M P Rajmohan Unnithan എന്നിവരുടെ ഫോട്ടോകളാണ് പോസ്റ്ററിൽ ഉള്ളത്. കെ പി സി സി ഭാരവാഹിയല്ലാത്ത രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയുടെ ഫോട്ടോ വരെ വെച്ച സ്ഥാനത്താണ് കണ്ണൂർ എം പിയും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ കെ സുധാകരനെ ഒഴിവാക്കിയത്. ഇത് പരിപാടിയുടെ ഔദ്യോഗിക പോസ്റ്റർ അല്ലെന്ന് നേതാക്കൾ പറയുന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഈ പോസ്റ്റർ വ്യാപകമായി എത്തി. ഇതിൽ കടുത്ത അമർഷമാണ് കെ സുധാകരൻ എം പിയുടെ അനുയായികൾക്കുള്ളത്. പ്രതിഷേധം പരസ്യമാക്കി കെ സുധാകരൻ എം പിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗം ജയന്ത് ദിനേശ് രംഗത്ത് വരികയും ചെയ്തു. കടുത്ത ഭാഷയിലാണ് ജയന്തിന്റെ വിമർശനം. കെ സുധാകരൻ കണ്ണൂരിലെ കോൺഗ്രസുകാരുടെ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ കോൺഗ്രസുകാരുടെയും ഏറ്റവും പ്രിയപ്പെട്ട നേതാവാണ്. അദ്ദേഹത്തിന്റെ ജില്ലയിൽ പാർട്ടിയുടെ സമരപരിപാടി നടക്കുമ്പോൾ പോസ്റ്ററിൽ ആ തല ഒഴിവാക്കാൻ നിങ്ങൾക്ക് കഴിയും. പക്ഷേ കണ്ണൂരിലെ കോൺഗ്രസുകാരുടെ ഹൃദയത്തിൽ നിന്ന് ആ മുഖവും പേരും വലിച്ചെറിയാൻ കരുത്തുള്ളവർ ആരും തന്നെ ജനിച്ചിട്ടില്ല. ഇതായിരുന്നു ജയന്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. പോസ്റ്റർ വിവാദമായതോടെ പുതിയ പോസ്റ്റർ തയ്യാറാക്കി. ഇതിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ മുതൽ സുധാകരനും രമേശ് ചെന്നിത്തലയും അടക്കമുള്ളവരുടെ ഫോട്ടോയും ചെറുതായി ചേർത്തിട്ടുണ്ട്. മനോജ് മയ്യിൽ, kannur vision.